പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
തിരുവില്വാമല സർവ്വീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ്: പ്രതിയെ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പഴയന്നൂർ എസ് ഐമാരായ ആനന്ദ് വി എസ്, അനിൽകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്.
തിരുവില്വാമല സർവീസ് സഹകരണ ബാങ്കിൽ രണ്ട് കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തിയ ബാങ്ക് ജീവനക്കാരനായ സുനീഷ് കൊട്ടാടിലിനെയാണ് പഴയന്നൂർ പോലീസ് സംഘം ബാങ്കിൽ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. പഴയന്നൂർ പോലീസ് എസ് ഐമാരായ ആനന്ദ് ഡി എസ്, അനിൽകുമാർ എന്നിവരടങ്ങിയ സംഘമാണ് എത്തിച്ചേർന്നത്. കമ്പ്യൂട്ടറിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നും മറ്റുമുള്ള നിക്ഷേപകരുടെ പണ ഇടപാടുകളുടെ രേഖ പരിശോധിച്ചു. ബാങ്ക് സെക്രട്ടറി, അസിസ്റ്റന്റ് സെക്രട്ടറി, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ തെളിവെടുപ്പിനായി സഹകരിച്ചു. V C V news, Thiruvilwamala.